ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പറമ്പിലൊക്കെ ഒന്ന് കറങ്ങിയപ്പോൾ ഹെൽത്തി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് പറമ്പിൽ കറങ്ങിയത്. അപ്പോഴാണ് വാഴപ്പിണ്ടി കിട്ടിയത്. നല്ല ഫ്രഷ് വാഴപ്പിണ്ടി കേട്ടാ. രണ്ട് തണ്ട് എടുത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഒരു തണ്ട ഞാൻ ഇവിടെ യൂസ് ചെയ്യണുള്ളൂ. പയറ് വെള്ളത്തിലിട്ടുണ്ട്. വാഴപ്പിണ്ടി ചെറുതായിട്ട് അരിഞ്ഞ് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ ഒന്ന് ഇട്ട് വെക്കാം, അല്ലെങ്കിൽ കറുത്ത് പോവും. മഞ്ഞളും ഉപ്പും കൂടി ഇട്ട് കറിയൊക്കെ കളഞ്ഞ് ഊറ്റിയെടുക്കാം. എല്ലാവർക്കും അറിയാം, വാഴപ്പിണ്ടി ഒരു ഡീടോക്സ് ചെയ്യണ ഒരു വെജിറ്റബിൾസാണ്. നമുക്ക് അത് കഴിക്കുകയാണെങ്കിൽ വളരെ ഗുണമാണ് ശരീരത്തിന്. അതൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി പയറും വാഴപ്പിണ്ടിയും ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കുക്കറിൽ ഒരു 6 വിസിൽ അടിച്ച് വേവിക്കുന്നുണ്ട്. കുറച്ച് വെളുത്തുള്ളിയും വറ്റൽമുളകും ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതേ പയറും വാഴപ്പിണ്ടിയും വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് മാറ്റി വയ്ക്കാം. ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ചെറുതായി നുറുക്കിയ സവോളയും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. അതൊന്ന് വഴണ്ടതിന് ശേഷമാണ് ഞാൻ ഈ വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടി ഇട്ട് നന്നായി മൂത്ത് വരണം കേട്ടോ. വെളുത്തുള്ളീന്റെ പച്ചമണമൊക്കെ മാറി വരുന്ന വരെ നന്നായി വഴറ്റിയെടുക്കാം. നമുക്ക് ഇതേ ചെരുകിയ നാളികേരം ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റാം. ഒന്ന് നന്നായി വഴറ്റണം കേട്ടോ. നാളികേരം നന്നായി ഒന്ന് ആവണം. അതിന് ശേഷം നമുക്ക് ഇതേ വേവിച്ച പയറും വാഴപ്പിണ്ടിയും കൂടി ഇതിലിട്ട് കൊടുക്കാം. ഇട്ട് നന്നായി മിക്സാക്കി നമുക്ക് കുറച്ച് നേരം ഇത് അടച്ചിടാം. ഉപ്പും കൂടി, കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ, ഉപ്പും കൂടി ചേർത്തുണ്ട്. നമുക്ക് അടച്ചിട്ട് വേവിക്കാം. ഒരു 5 മിനിറ്റ് അടച്ചിട്ട് നന്നായി ഒന്ന് ആവിയിൽ തന്നെ കിടന്നൊന്ന് വേവാനായിട്ട് ഞാൻ അടച്ചിടുന്നുണ്ട്. ഫ്ലെയിം ചെറുതായിട്ട് മീഡിയമായിട്ട് തന്നെ വെക്കണം കേട്ടോ. അധികം വെള്ളം അധികം ഇല്ലാത്ത കാരണം കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയ സിമ്മിൽ തന്നെ വെച്ച് ദേ നമുക്ക് ഇപ്പോൾ തുറന്ന് നോക്കാം. നമ്മുടെ തോരൻ റെഡിയായി. നമുക്കിനി ഇത് വേറെ പാത്രത്തിലോട്ട് മാറ്റി നമുക്കിത് കഞ്ഞിയുടെ കൂടെ ചോറിന്റെ കൂടെയൊക്കെ നന്നായി യോജിച്ച് പോണതാണ്. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you friends. നമ്മളെ ചാനലൊക്കെ ഒന്ന് കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you friends.